അമ്മാമേ, thank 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 thank. എങ്ങനെയുണ്ട്?
ഉം, ഇതെന്നെക്കാ ചേരുന്നത് നിനക്കാ.
എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്ത് ഡ്രസ് ഇട്ടാലും ചേരും. അമ്മയുടെ ബ്ലൗസും മാലുവിന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്നറിയോ എനിക്ക്. എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും, ഞാൻ നോക്കട്ടെ.
എന്നാ നോക്ക്.
അങ്ങോട്ട് നോക്ക, പേനിരിക്കണ മോത്താണോ? നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്കെന്റെ മുത്തശ്ശിനെ ഓർമ്മ വരിക. എവിടെ തലയിൽ പേരിന് പോലും ഒരു ഇല്ല. അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേനൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ. പേൻ കാണണമെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി. പേനിന്റെ ചാകരയാ ചാകര. ആ ആ ചാകര ഞങ്ങളുടെ കടലിലുണ്ടായിരുന്നെങ്കിൽ എനിക്കെന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു.
നിന്റെ മാലുവിനെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടായിരുന്നു.
ഉം ഇഷ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടായിരുന്നു. പക്ഷേ ഞാൻ ശാപമാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല. ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കാന്നൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു. അതാ എനിക്ക് സങ്കടമായത്.
ആദത്തിന് പർദീസ നഷ്ടപ്പെടാൻ കാരണമായതും ഹവ്വ തന്നെയാ.
മാലുവിന്റെ കാര്യം പറയുമ്പോ അതിൻ്റെ ഇടയിലേക്ക് എന്തിനാ വെറുതെ ഹവ്വയെ വലിച്ചടക്കണത്?
ഓ, നീ വേറെ ജാതിയാണല്ലോ. ഞങ്ങളുടെ ഹവ്വനെ നിനക്ക് പിടിക്കില്ലല്ലോ.
അമ്മമ്മ അങ്ങനെ പറയരുത്. എല്ലാ മതങ്ങളും ഒന്നാ, എല്ലാ ദൈവങ്ങളും ഒന്നാ. ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു, ക്രിസ്തുവില് ക്രിയുണ്ട്. ഞങ്ങളുടെ കൃഷ്ണൻ, കൃഷ്ണനിലെ ക്രിയുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ ആ മുക്രി, മുക്രിയിലെ ക്രിയുണ്ട്. ഞങ്ങളുടെ കൃഷ്ണൻ കാളിനെന്ന പാമ്പിന്റെ നിറകന്തലിൽ ചവിട്ടി. നിങ്ങളുടെ ഗീവർസുണ്ടാലും പാമ്പിന്റെ വായിൽ കോലിട്ട് കൊത്തി.
കുന്തം.
എന്ത് തേങ്ങാപ്പുരാണെങ്കിലും കുത്തോണ്ട് പാമ്പിനല്ലേ. അമ്മമ്മയുടെ എനിക്കൊന്ന് പറയാനുള്ളൂ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംസ്ഥാന സമ്മേളനം വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിലെ തിരയണിരിക്കാം.
ഡോ, താനെന്താ ഫാൻസി ഡ്രസ് കളിക്കാ?
ഏ
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തന്റെ ഈ മാതിരി വേഷം കിട്ടുന്ന ഇവിടെ നടക്കില്ല. ആണായാലേ ആണുങ്ങളെ പോലെ തന്നെ ജീവിക്കണം, അല്ലാതെ രണ്ടും കെട്ട ജന്മാവരുത്. ഇവിടെ ഞങ്ങൾക്കല്പം മാന്യത അന്തസ്സൊക്കെ ഉണ്ട്, അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത്. വന്ന് കേറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ, ചട്ടയും മുണ്ടോട്ട് നടക്കണു വൃത്തികേട്ടാ.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ. റോസിക്ക് അറിയാമോ, അമ്മമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം കൊണ്ടെടുത്ത് കൊടുത്തത്. ഭ്രാന്തുള്ളൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ? അമ്മമ്മ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഭ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്കായി കരളിനെ ബാധിച്ചാൽ?
അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസി എന്നെ ഇവിടെ പീഡിപ്പിക്കല്ലേ. എന്നോടിങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ജോൺഫിയുടെ ഡ്രസ്സ് എടുത്തതിനെ ഫ്രണ്ടി പറഞ്ഞിട്ട് റോസി എനിക്ക് തന്നോ? എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടൂടെ? അതെങ്ങനെയാ? ഞാനൊരു അനാഥയാണല്ലോ, ആർക്ക് വേണേലും എന്നിട്ട് തട്ടിക്കളിക്കാം. ഇനിയും എന്നെ കുത്തുവാക്ക് പറഞ്ഞ റോസി ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസി അത് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കടുകയും ചെയ്യും. നോക്കിക്കോ.
ഇയാള് കരയണ്ട, ഇനി ഞാനൊന്നും പറയില്ല.
ഒന്നുമില്ല, പറ്റിച്ചതാ. ഒന്ന് വേഗം വാ റോസി, ഇന്ന് പഠിച്ചേ. ഈ പണ്ടാര ഏത് സമയത്ത് ഇങ്ങനെ ഊരി ഊരി പോവാ. ഈ ജോൺ ഫിക്ക് എന്നെക്കാളും കൂടുതൽ ഹൗസിംഗ് ഉണ്ടായിരുന്ന.
ഇത് പിടിച്ചിട്ട് വേഗം വന്നേ.
ഈ പാന്റ് വെട്ടി തെച്ചതിന്റെ ഭംഗി പോവും. ഞാൻ കുറച്ചുകൂടി തടി വെച്ചാലെന്ന് ആലോചിക്കാം. ഇന്ന് മുതൽ ശരിക്കും മട്ടൺ ചിക്കനൊക്കെ അടിച്ച് കയറ്റണ്ട്. ഈ മട്ടൻ കൂടുതൽ കഴിച്ച ബട്ടക്സ് കൂടുന്ന് പറഞ്ഞാൽ ശരിയാണോ റോസി? റോസി, ഞാനൊരു കാര്യം ചോദിച്ചാൽ റോസിക്ക് വിഷമം തോന്നോ?
എന്താ?
ഈ ജോൺഫി എങ്ങനെ മരിച്ചേ? എന്നോട് പറയാൻ പറ്റണ കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി.
വിശാഖപട്ടണത്തുനിന്ന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവ മുങ്ങിയതാ. അമ്മമ്മയ്ക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ. ജോൺഫി പോയ ശേഷ അമ്മമ്മയ്ക്ക് അസുഖം തുടങ്ങിയത്.
ഏതാടി ഈ കൂതി കുടിക്ക് പക്ഷി? നിന്റെ ഭർത്താവാ?
ഞാൻ ഭർത്താവൊന്നുമല്ല, ബ്രദറാ.
ബ്രദറോ? എന്റെ അറിവിൽ ഫ്രെഡിയും കടലിൽ പോയി ചത്ത ജോൺ ഫീ മാത്രമേ അവൾക്ക് ബ്രദേഴ്സ് ആയിട്ടുള്ളൂ. പിന്നെ നീ ഏതാ വേറൊരു ബ്രദർ?
ഞാൻ വരുത്തം ബ്രദറാ.
ആഹാ, മാറിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടി?
ക്ലീറ്റസ് വഴിന്ന് മാറ്.
നിന്റെ ഫ്രെഡി വിളിക്കോ? എന്നാ വിളിക്കടി. കേസ് ജയിച്ചെന്ന് കരുതി സമാധാനമായിട്ട് ആ റെസ്റ്റോറന്റ് നടത്താന്ന് നീ വിചാരിക്കണ്ട.
എന്നാലും റോസിയുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. ആ ക്ലീറ്റസിന്റെ കാരണം പുകഞ്ഞു പോയി.
എന്നാലും കൃഷ്ണൻ ഒരു ആൺകുട്ടിയല്ലേ, അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ ഫ്രെഡിയും ജോൺഫിക്കായിരുന്നെങ്കിൽ കാണായിരുന്നു.
സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ. പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ തളർന്നു പോയി. റോസി,
ആണുങ്ങളായ ഇത്രയ്ക്ക് പാവാവാൻ പാടില്ല.
ഞാൻ അത്ര പാവമൊന്നുമല്ല. എടഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ. പിന്നെ എനിക്കൊരു വൃത്തിയുടെ സ്വഭാവമുണ്ട് റോസി.
എന്ത്?
ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ മോൻ കഴുകുന്നേ. അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ. ഇനി എന്നെങ്കിലും ഒരു ദിവസം അവന്മാരെന്റെ മുമ്പിൽ വരും, അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയാട്ടവന്മാര്.
ഈശ്വര, എത്രയും പെട്ടെന്ന് വന്നോ?
ക്ലീറ്റസിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു പെണ്ണിന് അങ്ങനെ പോകാൻ പറ്റുമോ? പേടിക്കണ്ട, പെണ്ണുങ്ങൾ ഉപദ്രവിച്ചാ ക്ലീറ്റസ് അവരെ തിരിച്ചുപദ്രവിക്കാറില്ല, സ്നേഹിക്കാറേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാം.
പിടിച്ചേ. ദേ മിസ്റ്റർ, നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കുകയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ഞാനൊരു സത്യം പറഞ്ഞാ നിങ്ങൾ ഞെട്ടരുത്. എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലേടോ? ഇനിയും എന്നെ കൊണ്ടായി ചെയ്യിക്കരുത്. മര്യാദയ്ക്ക് പോണതാ നല്ലത്.
പോയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ?
എന്ത് ചെയ്യുന്നോ കാണോടാ നിനക്ക്?
ആ
ഓടിക്കോ റോസി. ഒരു സൂത്രമുണ്ട്, റോസി ഇവിടെ കയറിക്കോ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. റോസി തൊടാൻ സമ്മതിക്കില്ല, ആത്തേക്ക് വിടില്ല ഞാൻ.
മാറി നിക്കടാ. അവള് രക്ഷപ്പെട്ടു. പടാ, എണീറ്റ് പോടാ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അവർ അവന്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു. അവർ അവന്
അമ്മേ, അടിയേക്കാളും വലിയ
എന്തു പറ്റി?
കയ്പ് കലർത്തിയ വീഞ്ഞ് കുടിക്കാൻ കൊടുത്തു.
ചൂടാണുള്ളത്. എന്നാ പിന്നെ ഞാൻ ആ തീ പോയി കിടക്കാം.
നീ ഷർട്ടൊന്ന് മാറ്റിക്കേ.
അങ്ങനെ ഇപ്പൊ എന്റെ ബോഡി കാണണ്ട.
ഷർട്ട് പൊക്കാണ് എങ്ങനെയാ ചൂട് വെക്കുന്നത്?
അവരിടിച്ചത് ഷർട്ട് പൊക്കിയിട്ടല്ലോ, പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേ.
കൈ കിട്ടിയെടുത്ത് ഒരുത്തനെങ്കിലും അടിച്ചു വീഴ്ത്തണ്ടടാ. പട്ടിയെ പോലെ അവന്മാരെ തല്ലും കൊണ്ട് വന്നിരിക്കുക.
ആ പേടിത്തൂറന്മാരെ എന്നെ താഴെ നിർത്തിയല്ലേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വായുവിൽ നിർത്തി വോളിബോൾ കളിയായിരുന്നില്ലേ?
പിന്നെ താഴെ നിർത്തിയാ നീ ഒരുപാട് ഉണ്ടാക്കും.
എന്തുണ്ടാക്കിയല്ലേ? എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ദേഷ്യം വന്നിണ്ടല്ലോ. കാവിലബേ, കൈ മാത്രം അവര് വെറുതെ വിട്ടതാ. ഇപ്പൊ അതും പുള്ളി. എന്നാ പിന്നെ തലക്കൂടെ ഒഴിക്കായിരുന്നില്ലേ?
നിന്റെ കരയിൽ രണ്ടുപേരെ നീ തല്ലിക്കൊന്നത് വീമ്പിളയ്ക്കുന്നു കേട്ടല്ലോ. പിന്നെന്തേ അവരുടെ നേരെ നിന്റെ കൈ പൊങ്ങാഞ്ഞ്?
വീമ്പിളക്കിയതൊന്നുമല്ല, രണ്ടുപേരെ തല്ലിക്കൊന്നു പറഞ്ഞാൽ ശരിയാ. ഒരു ഓന്തിനെയും ഒരു തൊരപ്പനെയും. എന്താ അതും ജീവികളല്ലേ?
നിന്നെ കൊണ്ട് അതൊക്കെ പറ്റുള്ളൂ, പേടിത്തൊണ്ടൻ.
അവൻ ഹാർബറിലുണ്ടാവും. കയ്യോടെ തന്നെ കണക്കെടുത്തിട്ട് ബാക്കി കാര്യം. കേറാ.
അയ്യോ വേണ്ട ഫ്രെഡി, ഇനി ഇതിന്റെ പേരിലൊരു വഴക്കുണ്ടാക്കണ്ട. ഏത് കരയെ ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ. അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ്, രണ്ടിലും കായുണ്ട് ക്ലീയുണ്ട്.
ഇതങ്ങ് കണ്ണടച്ചാലേ അവൻ ഇനിയും തലേ കയറും. അവൻ അടിച്ചു തന്നെയാണെങ്കിലും കൊണ്ടെനിക്കാടാ.
വെറുതെ ദൈവദോഷം പറയില്ലേ ഫ്രെഡി. കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി. ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല. ദേ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്റെ പേരില് ഈ കരയിലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യ്, എന്നെ തന്നെ അങ്ങോട്ട് തല്ലേ.
ഹാ, ഇവനെന്താ തലക്കടി കൊണ്ട് പ്രാന്തായോ?
അല്ല പിന്നെ
ഇങ്ങനെ ഒരു മണഗുണാക്ഷം നമ്മുടെ ഇടയിൽ ഒന്ന് പെട്ടല്ലോ.
ഓ, നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആ നേരത്തെല്ലാരും എവിടെയായിരുന്നു? അവരുടെ തല്ല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ കൃഷ്ണനാ. ദേ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട. ചേട്ടന്മാര് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അല്ലപ്പ കീരിയും പാമ്പ് വരാൻ നിങ്ങളിപ്പോ ഒന്നായ? എന്നാ ഇവനെ ബ്രദറായിട്ട് അങ്ങ് ദത്തെടുത്തു.
അതിനി ദത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്റെ ജോൺഫി തന്നെയാ.
പോടുന്നു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനി കൊസുമാനി.
എന്റെ കൃഷ്ണ, ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ. എന്റെ ജോൺഫിയാന്ന് എല്ലാരോടും പറഞ്ഞിട്ട് എന്നെ വെറുതെ നാറ്റിക്കല്ലേ.
ഡാ, ഞങ്ങളുടെ ജോൺഫി ഇങ്ങനെ പെണ്ണുങ്ങളുടെ ജോലിയൊന്നും ചെയ്യാറില്ല. അവൻ നല്ല ഉശിരുള്ള ആൺകുട്ടിയായിരുന്നു.
അവനവന്റെ മുറ്റടിക്കുന്നതിന് എന്തിനാ ഉശിര്?
ദേ, ഇനിയെങ്കിലും നീ ആൺകുട്ടികളെ പോലെ നടക്കാൻ പഠിക്ക്. പൗരുഷത്തോടെ ജീവിച്ചില്ല ഈ കണ്ടവരൊക്കെ വന്ന് മെക്കെട്ട് കയറും.
എന്റെ പൗരുഷത്തിന് എന്താ ഒരു കുറവ്? നിങ്ങളുടെയൊക്കെ പൗരുഷത്തിന്റെ പ്രതീകം സിൽമാടൻ ജയനല്ലേ? ആ ജയനെ ഞാൻ കാണിക്കാം. എന്നിട്ട് പറ എനിക്ക് പൗരുഷമുണ്ടോ ഇല്ലെന്ന്. നീലടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാതി ഷാജേ.
ഛീ, ഇവനെ ഞാൻ ഇന്ന് നിക്കടാ അവിടെ.
അയ്യോ വേണ്ട ഫ്രെഡി, അയ്യോ കടലിതേ പോയി.
നിന്നെ ആണാക്കാൻ പറ്റുമെന്ന് ഞാൻ.